ഹലോ, നമസ്കാരം. ഏവർക്കും PSC energy ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന മേഖലയാണ് കേരളത്തിലെ കായികം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കായികത്തെക്കുറിച്ച് കുറച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടുള്ള ഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യ ഏഷ്യൻ ഗെയിംസ് നടന്നത് 1951 ന്യൂഡൽഹിയിൽ. അപ്പോൾ ആദ്യ ഏഷ്യൻ ഗെയിംസ് നടന്നത് ഏത് വർഷമാണ്? 1951, സ്ഥലം ന്യൂഡൽഹി. ഏഷ്യൻ ഗെയിംസിന് ഇന്ത്യ വേദിയായത് 1951, 1982. ശ്രദ്ധിച്ചോ, ഏഷ്യൻ ഗെയിംസിന് ഇന്ത്യ വേദിയായത് വർഷമാണ് 1951, 1982. ഏഷ്യൻ ഗെയിംസിൻ്റെ ആപ്തവാക്യം എപ്പോഴും മുന്നോട്ട്. അപ്പോൾ ഏഷ്യൻ ഗെയിംസിൻ്റെ ആപ്തവാക്യം എന്താണ്? എപ്പോഴും മുന്നോട്ട്. ഏഷ്യൻ ഗെയിംസിന് ആ പേര് നിർദ്ദേശിച്ചത് ജവഹർലാൽ നെഹ്റു. അപ്പോൾ ഏഷ്യൻ ഗെയിംസിന് ആ പേര് നിർദ്ദേശിച്ചത് ജവഹർലാൽ നെഹ്റു. ഏഷ്യൻ ഗെയിംസിന് ഏറ്റവും കൂടുതൽ വേദിയായ നഗരമാണ് ബാങ്കോക്ക്, തായ്ലാൻഡ്. അപ്പോൾ ഏഷ്യൻ ഗെയിംസിന് ഏറ്റവും കൂടുതൽ വേദിയായ നഗരം എവിടെയാണ്? ബാങ്കോക്ക്, തായ്ലാൻഡ്. ഒന്നുകൂടെ പറയാം, ആദ്യ ഏഷ്യൻ ഗെയിംസ് നടന്നത് 1951 ന്യൂഡൽഹി. ഏഷ്യൻ ഗെയിംസിന് ഇന്ത്യ വേദിയായ വർഷം 1951, 1982. ഏഷ്യൻ ഗെയിംസിൻ്റെ ആപ്തവാക്യമാണ് എപ്പോഴും മുന്നോട്ട്. ഏഷ്യൻ ഗെയിംസിന് ആ പേര് നിർദ്ദേശിച്ചത് ജവഹർലാൽ നെഹ്റു. ഏഷ്യൻ ഗെയിംസിന് ഏറ്റവും കൂടുതൽ വേദിയായ നഗരമാണ് ബാങ്കോക്ക്, തായ്ലാൻഡ്. ഇനി വേദികളാണ്. 2014-ല് വേദിയായത് ഇഞ്ചിയോൺ. അതെവിടെയാണ്? ദക്ഷിണ കൊറിയ. അപ്പോൾ ഇഞ്ചിയോൺ, ദക്ഷിണ കൊറിയ, 2014. 2018-ല് ജക്കാർത്ത, ഇന്തോനേഷ്യ. അപ്പോൾ 2018-ല് ജക്കാർത്ത, ഇന്തോനേഷ്യ. 2022-ല് ഹാങ്ഷു, ചൈന. അപ്പോൾ 2022 ഹാങ്ഷു, ചൈന. 2026 നഗോയ, ജപ്പാൻ. അപ്പം 2026 നഗോയ, ജപ്പാൻ. ആ 26 ഒന്ന് ശ്രദ്ധിച്ചോളണേ, ചിലപ്പോൾ നമുക്ക് കറണ്ട് അഫേഴ്സിൽ ലേറ്റസ്റ്റ് ആയിട്ട് വരാനായിട്ട് നല്ല ചാൻസ് ഒക്കെ ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ വേദി ഒന്നുകൂടെ പറയാം. 2014 ഇഞ്ചിയോൺ, ദക്ഷിണ കൊറിയ. 2018 ജക്കാർത്ത, ഇന്തോനേഷ്യ. 2022 ഹാങ്ഷു, ചൈന. 2026 നഗോയ, ജപ്പാൻ. സ്വർണം നേടിയ ആദ്യ മലയാളി. അപ്പോൾ സ്വർണം നേടിയ ആദ്യ മലയാളിയാണ് TC Yohannan. 1974 Tehran long jump. അപ്പം TC യോഹന്നാൻ്റെ ഇവൻ്റ് ഏതാണ്? ലോങ് ജമ്പാണ്. വർഷം ഏതാണ്? 1974. സ്ഥലം എവിടെയാണ്? ടെഹ്റാനിൽ വെച്ചിട്ടാണ്. അപ്പോൾ സ്വർണ്ണം നേടിയ ആദ്യ മലയാളിയാണ് TC Yohannan, 1974 Tehran long jump.
സ്വർണം നേടിയ ആദ്യ മലയാളി വനിത അല്ലെങ്കിൽ രണ്ടാമത്തെ ഇന്ത്യൻ വനിതയാണ് MD Valsamma. അപ്പോൾ സ്വർണം നേടിയ ആദ്യ മലയാളി വനിത അല്ലെങ്കിൽ രണ്ടാമത്തെ ഇന്ത്യൻ വനിതയാണ് ആര്? MD Valsamma. 1982 New Delhi hurdles ആണ് അവരുടെ ഇവൻറ്റ്. അപ്പം 1982 ന്യൂഡൽഹിയിൽ വെച്ച് ഹഡിൽസ് ആണ്. ഒരു ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ മലയാളി അത്ലറ്റാണ് PT Usha. അപ്പോൾ ഒരു ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ മലയാളി അത്ലറ്റ് ആരാണ്? PT Usha. വർഷം 1986 സോളിൽ വെച്ചിട്ടാണ്. അപ്പോൾ 1986 സോൾ. ഇന്ത്യയിൽ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് 2010. അപ്പോൾ ഇന്ത്യയിൽ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് എപ്പോഴാണ്? 2010-ൽ. വേദി 2014-ല് ഗ്ലാസ്ഗോ, സ്കോട്ട്ലാൻഡ്. അപ്പോൾ 2014 ഗ്ലാസ്ഗോ എവിടെയാണ്? സ്കോട്ട്ലാൻഡ്. 2018 ഗോൾഡ് കോസ്റ്റ്, ഓസ്ട്രേലിയ. അപ്പോൾ 2018 ഗോൾഡ് കോസ്റ്റ്, ഓസ്ട്രേലിയ. 2022 ബെർമിംഗ്ഹാം, ഇംഗ്ലണ്ട്. അപ്പോൾ 2022 ബെർമിംഗ്ഹാം, ഇംഗ്ലണ്ട്. ഒന്നുകൂടെ പറയാൻ, വേദി 2014 ഗ്ലാസ്ഗോ, സ്കോട്ട്ലാൻഡ്, 2018 ഗോൾഡ് കോസ്റ്റ്, ഓസ്ട്രേലിയ, 2022 ബെർമിംഗ്ഹാം, ഇംഗ്ലണ്ട്. Commonwealth ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ മലയാളിയാണ് സുരേഷ് ബാബു. അപ്പോൾ കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ മലയാളിയാണ് ആര്? സുരേഷ് ബാബു. 1978-ല് എഡ്മന്റൺ ലോങ് ജമ്പ് വെങ്കല മെഡലാണ് കിട്ടിയത്. അപ്പം കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ മലയാളി ആരാണ്? സുരേഷ് ബാബു. 1978 എഡ്മന്റൺ എന്താണ് ഇവൻറ്റ്? ലോങ് ജമ്പ് വെങ്കല മെഡലാണ് കിട്ടിയത്. കോമൺവെൽത്ത് അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത അല്ലെങ്കിൽ മലയാളി വനിതയാണ് അഞ്ജു ബോബി ജോർജ്. കോമൺവെൽത്ത് അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത അല്ലെങ്കിൽ മലയാളി വനിതയാണ് അഞ്ജു ബോബി ജോർജ്. 2002-ലെ മാഞ്ചസ്റ്ററിൽ ലോങ് ജമ്പ് വെങ്കല മെഡലാണ് ലഭിച്ചത്. അപ്പോൾ കോമൺവെൽത്ത് അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത അല്ലെങ്കിൽ മലയാളി വനിത ആരാണ്? അഞ്ജു ബോബി ജോർജ്. 2002-ൽ മാഞ്ചസ്റ്ററിൽ ലോങ് ജമ്പ് വെങ്കലം. കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ മലയാളി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സുരേഷ് ബാബു. വനിതയാണ് അഞ്ജു ബോബി ജോർജ്. കോമൺവെൽത്ത് ഗെയിംസിൽ മിൽഖ സിംഗിന് ശേഷം 400 മീറ്റർ ഓട്ടം മത്സരത്തിൽ ഫൈനലിൽ യോഗ്യത നേടിയ ഇന്ത്യക്കാരനാണ് ആര്? മുഹമ്മദ് അനസ്. അപ്പോൾ കോമൺവെൽത്ത് ഗെയിംസിൽ മിൽഖ സിംഗിന് ശേഷം എത്ര മീറ്ററാണ്? ശ്രദ്ധിച്ചോ, 400 മീറ്റർ ഓട്ട മത്സര ഫൈനൽ. ഇപ്പം ഇവന്റ് ഏതാണ്? ഓട്ട മത്സരം. അപ്പോൾ ഓട്ട മത്സരത്തിന് ഫൈനലിന് യോഗ്യത നേടിയ ഇന്ത്യനാണ് ആര്? മുഹമ്മദ് അനസ്. ഓക്കെ അല്ലേ? ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ചത് 1983 ഹെൽസിങ്കിയിൽ വെച്ചാണ്. അപ്പം ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ചത് 1983 ഹെൽസിങ്കി വേദിയാണ്. 2022-ലാണെങ്കിൽ യൂജിൻ അമേരിക്ക. അപ്പോൾ 2022 യൂജിൻ അമേരിക്ക, 2023 ബുഡാപെസ്റ്റ് ഹംഗറി, 2025 ടോക്കിയോ. ശ്രദ്ധിച്ചോ ഒന്നുകൂടെ, 2022 യൂജിൻ അമേരിക്ക, 2023 ബുഡാപെസ്റ്റ് ഹംഗറി, 2025 ടോക്കിയോ. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ അല്ലെങ്കിൽ ഇന്ത്യൻ വനിതയാണ് ആര്? അഞ്ജു ബോബി ജോർജ്. 2003 പാരീസ് ലോങ് ജമ്പ് വെങ്കലം. അപ്പോൾ ശ്രദ്ധിച്ചോ, ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ അല്ലെങ്കിൽ ഇന്ത്യൻ വനിത ആരാണ്? അഞ്ജു ബോബി ജോർജ്. 2003-ലാണ്, 2003-ലെ പാരീസിലാണ്. എവിടെയാണ്? ലോങ് ജമ്പാണ് ഇവൻറ്റ്. പിന്നെ എന്താ മെഡലാണ് കിട്ടിയത്? വെങ്കലം. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ അല്ലെങ്കിൽ ആദ്യ പുരുഷ താരമാണ്. ശ്രദ്ധിച്ചോ, ഒന്നുകൂടെ പറയാം. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ ആദ്യ പുരുഷ താരവും ആരാണ്? നീരജ് ചോപ്ര. ആരാണ്? നീരജ് ചോപ്ര. 2022 യൂജിൻ അമേരിക്കയിൽ വെള്ളി ഏതാണ് മെഡൽ? വെള്ളി മെഡൽ കിട്ടി. ഏത് ഇവൻ്റ് ഏതാണ്? Javelin throw. ഏതാണ്? Javelin throw. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ അല്ലെങ്കിൽ ആദ്യ പുരുഷ താരം നീരജ് ചോപ്ര. 2022 യൂജിൻ അമേരിക്ക, വെള്ളി എന്താണ്? Javelin throw. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യനാണ് ആര്? നീരജ് ചോപ്ര. അപ്പോൾ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യനാണ് നീരജ് ചോപ്ര. 2023-ൽ ബുഡാപെസ്റ്റിൽ ജാവലിൻ ത്രോ ആണ്. അപ്പോൾ 2023 ബുഡാപെസ്റ്റിൽ ജാവലിൻ ത്രോ. ഇനി ക്രിക്കറ്റ്. ഇന്ത്യക്ക് വേണ്ടി ലോകകപ്പ് ക്രിക്കറ്റിൽ കളിച്ച ആദ്യ മലയാളിയാണ് ശ്രീശാന്ത്, 2011. ശ്രദ്ധിച്ചോ, ഇന്ത്യക്ക് വേണ്ടി ലോകകപ്പ് ക്രിക്കറ്റിൽ കളിച്ച ആദ്യ മലയാളി ആരാണ്? ശ്രീശാന്ത്, 2011. ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച ആദ്യ മലയാളി ടിനു യോഹന്നാൻ. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി ലോകകപ്പ് ക്രിക്കറ്റ് കളിച്ചത് ആരാണ്? ശ്രീശാന്ത്. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ കളിച്ച ആദ്യ മലയാളി ആരാണ്? ടിനു യോഹന്നാൻ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ ആദ്യ മലയാളി അല്ലെങ്കിൽ രണ്ടാമത്തെ ഇന്ത്യനാണ് കരുൺ നായർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ ആദ്യ മലയാളി അല്ലെങ്കിൽ രണ്ടാമത്തെ ഇന്ത്യനാണ് കരുൺ നായർ, 2016 ഇംഗ്ലണ്ടിൽ. ഓക്കെ, ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളിയാണ് കരുൺ നായർ. അപ്പം ടെസ്റ്റ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളിയാണ് ആര്? കരുൺ നായർ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ സമ്പൂർണ്ണ മലയാളികൾ ആരൊക്കെ നോക്കാം. ഫസ്റ്റ് ആരാണ്? ടിനു യോഹന്നാൻ. സെക്കൻഡ് ആരാണ്? എസ് ശ്രീശാന്ത്. തേർഡ് ആരാണ്? സഞ്ജു സാംസൺ. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുകൂടെ പറയാം, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടുന്ന സമ്പൂർണ്ണ മലയാളികളാണ് ടിനു യോഹന്നാൻ, എസ് ശ്രീശാന്ത്, സഞ്ജു സാംസൺ. ഒരു IPL ടീമിൻ്റെ ക്യാപ്റ്റനാകുന്ന ആദ്യ മലയാളിയാണ് സഞ്ജു സാംസൺ. അപ്പോൾ ഒരു IPL ടീമിൻ്റെ ക്യാപ്റ്റനാകുന്ന ആദ്യ മലയാളി ആരാണിടെ? സഞ്ജു സാംസൺ.
ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം ലഭിച്ച ആദ്യ മലയാളിയാണ് മിന്നുമണി. അപ്പോൾ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം ലഭിച്ച ആദ്യ മലയാളി ആരാണ്? മിന്നുമണി. ഓക്കെ അല്ലേ? Then hockey. Indian Olympics hockey ടീമിനെ നയിച്ച ആദ്യ മലയാളിയാണ് PR Sreejesh. അപ്പം ഇന്ത്യൻ ഒളിമ്പിക്സ് ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി ആരാണ്? PR Sreejesh. Chess grand master പദവി നേടിയ പ്രായം കുറഞ്ഞ മലയാളിയാണ് നിഹാൽ സരിൻ. അപ്പം ആരാണ് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ പ്രായം കുറഞ്ഞ മലയാളിയാണ് നിഹാൽ സരിൻ. ഫുട്ബോൾ. കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നതാണ് IM Vijayan. അപ്പോൾ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്ന ആരാണ്? IM Vijayan. Santosh trophy ആരംഭിച്ചത് 1941-ൽ. അപ്പോൾ സന്തോഷ് ട്രോഫി ആരംഭിച്ചത് എന്നാണ്? 1941-ൽ. കേരളം സന്തോഷ് ട്രോഫി നേടിയത് 7 തവണ. അപ്പോൾ കേരളം എത്ര തവണ നേടിയിട്ടുണ്ട് സന്തോഷ് ട്രോഫി? 7 തവണ നേടിയിട്ടുണ്ട്. വർഷം 1973, 1992, 1993, 2001, 2004, 2018, 2022. അപ്പോൾ ഏതൊക്കെ വർഷമാണ്? 1973, 1992, 1993, 2001, 2004, 2018, 2022. എത്ര തവണ സന്തോഷ് ട്രോഫി നേടി? 7 തവണ. ഓക്കെ അല്ലേ? ഏറ്റവും കൂടുതൽ തവണ സന്തോഷ് ട്രോഫി നേടിയത് ബംഗാളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ തവണ സന്തോഷ് ട്രോഫി നേടിയത് ആരാണ്? ബംഗാൾ. എത്ര തവണ കിട്ടിയിട്ടുണ്ട്? 32 തവണ. എത്ര തവണ? 32 തവണ. കേരളത്തിന് എത്ര തവണയാണ്? 7 തവണ. അപ്പം ഏറ്റവും കൂടുതൽ നേടിയത് ആരാണ്? ബംഗാൾ, 32 തവണ. വിജയികൾ 2019-ൽ സർവീസസ്. അപ്പോൾ 2019-ൽ ആരാണ്? സർവീസസ്. 2022-ൽ ആരാണ് വിജയി? കേരളം. 2023-ൽ കർണാടക. അപ്പോൾ 2019-ലെ വിജയി ആരാണ്? സർവീസസ് ആണ്. 2022-ൽ കേരളം, 2023-ൽ കർണാടക. അടുത്ത ദേശീയ കായിക വിനോദങ്ങൾ. ഇന്ത്യയുടേത് ഹോക്കി, ഫീൽഡ് ഹോക്കി. അപ്പോൾ ഇന്ത്യയുടെ ഏതാണ്? Hockey, field hockey. Pakistan hockey, field hockey. അപ്പം പാകിസ്ഥാന്റെതും ഇന്ത്യയുടേതും ഹോക്കിയും field hockey. Bangladesh kabaddi, Bangladesh kabaddi. China table tennis, China table tennis. Afghanistan buzkashi. അപ്പോൾ അഫ്ഗാനിസ്ഥാന്റെ എന്താണ്? ബുഷ്കാഷി. ഭൂട്ടാൻ അമ്പെയ്ത്ത്. ഭൂട്ടാൻ എന്താണ്? അമ്പെയ്ത്ത്. ഇന്തോനേഷ്യ ബാഡ്മിൻ്റൺ. ഇന്തോനേഷ്യ ഏതാണ്? Badminton. England cricket, England cricket. Australia cricket, Australia cricket. New Zealand rugby. New Zealand എന്താണ്? റഗ്ബി. സ്പെയിൻ കാളപ്പോര്. സ്പെയിൻ എന്താണ്? കാളപ്പോര്. Cuba baseball. അപ്പോൾ ക്യൂബ എന്താണ്? Baseball. USA, USA എന്താണ്? ബേസ്ബോൾ. കാനഡ ഐസ് ഹോക്കി. അപ്പോൾ കാനഡ എന്താണ്? Ice hockey. അപ്പോൾ ഒന്നുകൂടെ പറയാം. India hockey field hockey, Pakistan hockey field hockey, Bangladesh kabaddi, China table tennis, Afghanistan buzkashi, Bhutan അമ്പെയ്ത്ത്, Indonesia badminton, England cricket, Australia cricket, New Zealand rugby, Spain കാളപ്പോര്, Cuba baseball, USA baseball, Canada ice hockey. Okay അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ പാർട്ട് 3, അതായത് കായികം തീർന്നിട്ടില്ല, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കുറച്ചുകൂടെ പഠിക്കാം. അപ്പം thank you for watching.